കോഴിക്കോട് താമരശ്ശേരിയിൽ പഞ്ചായത്ത് രാജ് ചട്ടങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകൾ പൂട്ടാൻ ഡിഇയുടെ നിർദ്ദേശം. പത്താം ക്ലാസ്സുകാരൻ മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ഷഹദ് റഹ്മാൻ കോഴിക്കോട് വിശദാംശങ്ങളുമായി ചേരുന്നു. ഷഹദ്, ചട്ടങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ ഉൾക്കൊള്ളും? ഇത്തരത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായി ഈ വിദ്യാഭ്യാസ വകുപ്പിന് എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിലുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
ആ, തീർച്ചയായും സുഹൈൽ, കാരണം ഇത്തരത്തിൽ അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന നിരവധി ട്യൂഷൻ സെന്ററുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ആ, ഈ ആ, വിദ്യ- വിദ്യാഭ്യാസ ബോർഡിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ആ, കോഴിക്കോട് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന തീരുമാനങ്ങളും ആ യോഗത്തിൽ ആ, പലരും റിപ്പോർട്ട് ചെയ്ത വിവരങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനം.
എന്തായാലും ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമുക്കറിയുന്നത് പോലെ ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം ഒരു ട്യൂഷൻ സെന്ററിലെ സെൻഡ് ഓഫ് ചടങ്ങുമായി ബന്ധപ്പെട്ടായിരുന്നു. സമാനമായ രീതിയിൽ ഒരുപാട് ട്യൂഷൻ സെന്ററുകൾ ഇത്തരത്തിൽ പഞ്ചായത്ത് രാജിന്റെ ചട്ടങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നില്ല, അനധികൃതമായി പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കർശന നടപടികളിലേക്ക് നീങ്ങുന്നത്.